സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റായി രേഷ്മ മറിയം റോയ് അധികാരത്തിലെത്തിയപ്പോൾ പലരും കുട്ടിക്കളി എന്ന് പറഞ്ഞ് വിമർശിച്ചിരുന്നു. രേഷ്മയുടെ അരുവാപ്പുലം പഞ്ചായത്തിനെ ജില്ലയിലെ ഏറ്റവും മികച്ച പഞ്ചായത്താക്കിയാണ് വിമർശകർക്ക് രേഷ്മ ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. കാണാമിനി അരുവാപ്പുലം പഞ്ചായത്ത് എങ്ങനെയാണ് സ്വരാജ് ട്രോഫി കരസ്ഥമാക്കിയതെന്ന്.
ഈ ജില്ലയിൽ സംസ്ഥാന ഗവൺമെന്റ് മികച്ച ഗ്രാമപഞ്ചായത്തിനെ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ നമ്മുടെ കുഞ്ഞു സഹോദരി രേഷ്മ പ്രസിഡന്റായിട്ടുള്ള അരുവാപ്പുലം പഞ്ചായത്താണ് ആ നേട്ടം ഏറ്റുവാങ്ങിയത് എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാം നിറഞ്ഞ സന്തോഷമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റായി സ്ഥാനമേൽക്കുമ്പോൾ രേഷ്മ സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും നല്ല പഞ്ചായത്ത് നേട്ടമാണ് രേഷ്മ ഭരിക്കുന്ന അരുവാപ്പുലം പഞ്ചായത്ത് നേടിയിരിക്കുന്നത്. ജില്ലയിലെ 53 പഞ്ചായത്തുകളിൽ നിന്നാണ് മികച്ച പഞ്ചായത്തിനുള്ള അവാർഡ് അരുവാപ്പുലം പഞ്ചായത്ത് കരസ്ഥമാക്കിയത്. തൊഴിലുറപ്പ് പദ്ധതി, നികുതി പിരിവ് എന്നിവയിൽ 100% പൂർത്തിയാക്കിയും വാർഷിക പദ്ധതിയിൽ ലഭിച്ച തുകയുടെ 100% വിനിയോഗിച്ചുമാണ് അരുവാപ്പുലം പഞ്ചായത്ത് ജില്ലയിൽ ഒന്നാമത് എത്തിയത്. വികസന പ്രവർത്തനങ്ങൾക്ക് പുറമെ നൂതന പദ്ധതികൾ ആവിഷ്കരിച്ചും നടത്തിയുമാണ് അരുവാപ്പുലം പഞ്ചായത്ത് സ്വരാജ് ട്രോഫി നേടിയത്.
ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ ഒന്നിച്ച് കൂട്ടായിട്ട് നിന്നു. പിന്നെ സഹജനപ്രതിനിധികൾ, അതുപോലെ തന്നെ ജീവനക്കാർ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് ഏറ്റെടുക്കുവാൻ, ജനകീയ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ട് ഏറ്റെടുക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് കിട്ടിയ ഒരു അംഗീകാരമാണ്.
നെൽകൃഷി മുടങ്ങിക്കിടന്നിരുന്ന പഞ്ചായത്തിൽ നെൽകൃഷി പുനരാരംഭിക്കുകയും സ്വന്തം ബ്രാൻഡിൽ അരി വിപണിയിലെത്തിക്കുന്ന പദ്ധതി ആരംഭിക്കാനും പഞ്ചായത്തിനായി. സ്വരാജ് ട്രോഫി നേടുന്നതിൽ ഈ പദ്ധതിയും പ്രധാന ഘടകമായി. Kairali News, Pathanamthitta.